2019 model Creta SX petrol, single owner വാഹനമാണ്. നിലവിൽ 70,000 കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിട്ടുള്ളത്. 2025 വരെയുള്ള സർവീസുകളെല്ലാം ഷോറൂമിൽ മാത്രം ചെയ്തു വരുന്ന വാഹനത്തിന് മേജർ ക്ലെയിമുകളോ റീപ്ലേസ്മെന്റോ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. Dual air bag, AC, power steering, four door power window, steering control, touch screen, camera, alloy wheels തുടങ്ങിയ ഫീച്ചേഴ്സ് കൂടാതെ push button start, auto folding mirror, fog lamp, hand rest, rear AC, rear wiper തുടങ്ങിയ ഫീച്ചേഴ്സും വാഹനത്തിൽ വരുന്നുണ്ട്. കീലെസ് എൻട്രിയോട് കൂടി വരുന്ന വാഹനത്തിന് height adjusting seat, cruise control തുടങ്ങിയ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഈ വാഹനത്തിന് 50% വരുന്ന ഫ്രണ്ട് രണ്ട് ടയറുകളും ബാക്കിലത്തെ ടയറുകൾ ആവറേജുമാണ്. നിലവിൽ ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് തീർന്നതിനാൽ പുതിയ ഇൻഷുറൻസ് എടുത്തു നൽകുന്നതാണ്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തു വരുന്ന വാഹനത്തിന്റെ വിലയും മറ്റു വിവരങ്ങളും അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിലോ കമന്റ് ബോക്സിലോ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഡ്രൈവർ ജംഗ്ഷനിലാണ്. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.